സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ 60-ാമത്തെ നറുക്കെടുപ്പാണ് നടത്താൻ പോണത്. ഇന്ന് നമ്മൾ പല ആളുകളും പറയാണ്ട് എന്തിനാ നിങ്ങൾ കട്ട് ചെയ്തിട്ട് വീഡിയോ എടുക്കണം, കട്ട് ചെയ്തിട്ട് വീഡിയോ എടുക്കണം പറഞ്ഞാൽ ഈ ഒരു ലാഗ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചിങ്ങനെ നീട്ടി പറയണ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്യണതാണ്, അല്ലെങ്കിൽ വല്ല ചുമക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്ത് കളയുന്നതാണ്. ഇപ്പം ഈ പ്രാവശ്യം ഞാനത് ചെയ്യുന്നില്ല, കാരണം ഡയറക്റ്റ് 60-ാമത്തെ നറുക്കെടുപ്പ് എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ നമ്പറുകൾ. നമ്പറുകൾ ആദ്യം ഒന്ന് നോക്കാം. ആദ്യം തന്നെ നമ്പർ മടക്കിയിടാം. 1 2 3 4 5 6 7 8 9 10 11 12. ഇത്രയും നമ്പറുകളാണ് ഇതിലുള്ളത്. അപ്പോൾ ഇത് കാണിച്ചു തന്നെന്ന് മാത്രം, ഇത് നിങ്ങൾക്ക് ഇതെല്ലാം ഇതിലിടുന്നുണ്ട് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. 1, ഇതൊക്കെ നമ്മളിവിടെ എടുത്തിടുകയാണ്. 2 3. ഇപ്പോൾ ഒറ്റ വീഡിയോ ആകുമ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാണിക്കേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല, ഇതൊരു കൃത്യമായിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് ക്ഷമിക്കുന്നത് നല്ലതാണ്. ഇപ്പം 2 പ്രാവശ്യം ഇപ്പോൾ ഇത് കാണിക്കേണ്ടി വരികയാണ്, അത് കുഴപ്പമില്ല. ഈ പിന്നെ ഇവിടെ കിടക്കുന്ന കുറേ സാധനങ്ങൾ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരുകയും ചെയ്യാം. പിന്നെ അതെ 12 ഇത്രയായല്ലോ, ഇത്രയാണ് ഉള്ളത്. ഇനി ഇത് ആരൊക്കെയാണെന്നുള്ളത്. നമ്പർ 1 ബിനീഷ് കുമാർ, ആദ്യത്തെ പ്രാവശ്യമാണ് വരുന്നത്, കിട്ടിയ ആൾക്ക് നല്ല ലാഭമാണ്. റഷീദ് KC, ആൾ 7 പ്രാവശ്യം വന്നിട്ടുണ്ട്, കിട്ടിയില്ലെങ്കിൽ വലിയ സങ്കടമാണ്. മുഹമ്മദ് ഷെരീഫ് 6 പ്രാവശ്യം വന്നിട്ടുണ്ട്. അബ്ദുൽ ജലാൽ 6 പ്രാവശ്യം വന്ന ആളാണ്. അബ്ദുൽ കരീം 1 പ്രാവശ്യം വന്നിട്ടുള്ളൂ. റിസ്മി പെർഫ്യൂംസ് അവർ ആദ്യത്തെ പ്രാവശ്യമാണ് വരുന്നത്. മുജീബ് പൂനൂർ 4 പ്രാവശ്യം വന്നിട്ടുണ്ട്. രസ്ന ഷുക്കൂർ ആദ്യത്തെ പ്രാവശ്യം. റഷീദ് KC വീണ്ടും ഈ പ്രാവശ്യം 2 പ്രാവശ്യം വന്നിട്ടുണ്ട്, 8 ആയിട്ടുണ്ട്. അപ്പം ഹംദാൻ അങ്ങാടിപ്പുറം 6, മുഹമ്മദ് അലി UP 1, Hafiz Muhammad Shafi Azhari അദ്ദേഹം ആദ്യത്തെ പ്രാവശ്യമാണ്. ഇനി ഒരു കാര്യം പറയാനുള്ളത്, ഇത് ഒരു നഷ്ടമില്ലാത്ത ഒരു നറുക്കെടുപ്പാണ്. കാരണം 12 പ്രാവശ്യം വന്നിട്ടും കിട്ടാത്ത ആൾക്ക് 12-ാമത്തെ പ്രാവശ്യം എത്ര ആൾ 12-ാമത്തെ പ്രാവശ്യം വന്നോ അവർക്കൊക്കെയും കൊടുക്കും. അത് നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കുന്നതാണ്. അതുകൊണ്ടാണ്. പിന്നെ ഇതിൽ ലാഭം ആർക്കാന്ന് വെച്ചാൽ ആദ്യത്തെ 1 2 3 4 5 6 7 8 9 അങ്ങനെയൊക്കെ കിട്ടുന്ന ആളുകൾക്ക് അവർക്ക് അതൊരു വലിയൊരു ലാഭം തന്നെയാണ്. അങ്ങനത്തെ ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. കാരണം പൈസ ഇല്ല, എന്നാൽ ഒരു മുത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കല്ലോ ഒക്കെ വേണം. അപ്പോൾ അവർക്ക് വേണ്ടി ചെയ്യണതാണ്. ഇനി ഇതോടെ ഇരിക്കട്ടെ, ഈ മാലയെ പറ്റി പറയാം. ഇത് നമ്മളിങ്ങനെ പല ആളുകളും ഇത് ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ആലോചിക്കുന്നത് എന്ത് മാലയത്, ഒരു സാധാരണ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു മാലയെന്ന് തോന്നും. പക്ഷെ ഇത് നവരത്ന മാലയാണ്. ഇതിൽ 9 രത്നങ്ങളും അതിന്റെ 1 2 3 6 സെറ്റ് ഇതിലുണ്ട്. ഇതിന്റെ വില പറയുകയാണെങ്കിൽ ഒരു ക്യാരറ്റിന് 150 രൂപയാണ്. അങ്ങനെ ഒരു ക്യാരറ്റിന് 150 രൂപയാണെങ്കിൽ ഇത് 182 കാരറ്റ് ഉണ്ട്. ഒരു 182 ഇൻറ്റു 150 രൂപ ക്യാരറ്റിന് 27,300 രൂപയുടെ മാലയാണിത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും കഴുത്തിൽ ഇതുപോലത്തെ ഒരു മാല കാണുകയാണെങ്കിൽ നിങ്ങൾ ചിന്തിച്ചോ, ഇതൊരു 1.25 ലക്ഷം രൂപ അല്ലെങ്കിൽ 30,000 രൂപയുടെ മാലയാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇതിപ്പോൾ നൂലിലാണ്, ഇനി ഇതിൽ ഗോൾഡ് വരും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മെറ്റീരിയൽ വരും, സിൽവർ വരും. അപ്പോൾ അതിൻ്റെ റേറ്റും കൂടി കൂടും. അപ്പോൾ ഒരു 50,000-ൻ്റെ മാലയാണ് ഇതെന്ന് മനസ്സിലാക്കണം. പിന്നെ ഇതിൽ 9 നവരത്നങ്ങളുണ്ട്. അതിൽ ഡയമണ്ട് മാത്രം ഇല്ല, കാരണം ഡയമണ്ട് കൂടി വന്നു കഴിഞ്ഞാൽ ഇത് ലക്ഷക്കണക്കിന് രൂപയുടെ ആവും. അപ്പോൾ ഡയമണ്ടിന് പകരം നമ്മൾ ക്രിസ്റ്റലാണ് ഇതിൽ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഡയമണ്ട് സെപ്പറേറ്റ് ആണ് വരാറ് സാധാരണ, കാരണം ഡയമണ്ട് ഇതിൻ്റെ കൂടെ ഇങ്ങനെ വിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ അതിന് പകരം ഡയമണ്ട്, ഇതേപോലത്തെ ഡയമണ്ട് കിട്ടും കേട്ടോ, കുറച്ചുകൂടി തിളക്കമൊക്കെ കൂടുതലുണ്ടാവും. അപ്പോൾ ഇത്രയും ഡയമണ്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ഡയമണ്ടിന് 1 ലക്ഷം രൂപ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ആരും അത് ഡയമണ്ടിന് പകരം വരുന്ന ക്രിസ്റ്റലാണ് ഉപയോഗിക്കാറ്. അതായത് അതിൻ്റെ ഉപരത്നം എന്ന് വേണമെങ്കിൽ കൂട്ടാം, അമേരിക്കൻ ഡയമണ്ടോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ അവനവൻ്റെ ഇഷ്ടപ്രകാരം ചേർക്കാം. അപ്പോൾ നമ്മൾ 8 എണ്ണമാണ് ഇതിൻ്റെ കൂടെ കൊടുക്കുക, അതിൻ്റെ വിലയാണ് ഈ പറഞ്ഞത്. അപ്പോൾ അതൊരു അറിവായില്ലേ. ഇനി ഇതുപോലെ ഇത് സീപ്പേള് കടലിൽ നിന്ന് കിട്ടുന്ന മുത്താണിത്. 500 രൂപയാണ് ക്യാരറ്റിന്. ഒരെണ്ണം 3 ക്യാരറ്റ് മുതൽ 9 ക്യാരറ്റ് 10 ക്യാരറ്റ് വരെയൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ ഒരുപാട് മുത്തുകളുണ്ട്. ഈ മുത്തുകളൊക്കെ നിങ്ങൾക്ക് തരാനുള്ളതാണ്. ഇങ്ങനെ നറുക്കെടുത്തിട്ട് ഓരോരുത്തർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത് തന്നെയാണ് ഇതൊക്കെ. ഇനി അടുത്തതൊരു സ്കീം വരുന്നുണ്ട് നമുക്ക്. അതിൻ്റെ ഇടയ്ക്ക് ഈ ബുക്ക് കണ്ടില്ലേ, ഈ ബുക്കിൽ എന്തെങ്കിലും ഒരു വാക്ക് നിങ്ങളോട് പറയണമെന്നുണ്ട്. എന്താണ് കിട്ടുന്നത് നോക്കാം. ഒരു വാക്ക് മാത്രം. വ്യാജമായി സത്യം ചെയ്യരുത്, നാഥനോട് ചെയ്ത ശപഥം നിറവേറ്റണം എന്ന് നിങ്ങളുടെ പൂർവികരോട് കൽപ്പിച്ചതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ യേശു നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ആരെ കൊണ്ടും ശപഥം ചെയ്യരുത്. ശപഥം ചെയ്യാൻ നിൽക്കണ്ട, നിങ്ങൾക്കത് പൂർത്തീകരിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ശപഥം ചെയ്യാൻ നിൽക്കണ്ട എന്നാണ് അദ്ദേഹം നമ്മളെ പഠിപ്പിച്ചത്. നിങ്ങളുടെ ശിരസിനെ കൊണ്ട് പോലും ശപഥം ചെയ്യരുത്. തലയെ തൊട്ട് സത്യം ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അങ്ങനെ ചെയ്യണ്ട. നിങ്ങൾക്ക് ചിലപ്പോൾ സാധിച്ചില്ലെങ്കിലോ, കാരണം അതിലെ മുടിയിഴകൾക്ക് പോലും ഉത്തരവാദിത്വം ഏൽക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. നമ്മുടെ ഒരു മുടിയിഴയ്ക്ക് പോലും ഉത്തരവാദിത്വം ഏൽക്കാൻ നമുക്ക് കഴിയില്ല, പിന്നെ എന്തിനാ നിങ്ങൾ അതിനെയൊക്കെ പിടിച്ച് സത്യം ചെയ്യണമെന്നാണ്. എന്നിരിക്കെ പിന്നെ എങ്ങനെ നിങ്ങൾക്ക് ശപഥം ചെയ്യാൻ കഴിയും? അപ്പൊ അനാവശ്യമായിട്ട് ശപഥം ചെയ്യരുത് എന്നാണ് പറയുന്നത്. അത് ബൈബിളാണ്. ഇനി ഖുർആൻ നോക്കാം. അനുസരണയുള്ള സത്യവിശ്വാസികളായിക്കൊണ്ട് നാഥന്റെ കൽപ്പനകൾ അനുസരിച്ച് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർക്ക് ആക്രമണങ്ങളെയോ അനീതിയെയോ ഭയപ്പെടേണ്ടി വരികയില്ല. നാഥന്റെ കാര്യങ്ങൾ മാത്രം അനുസരണയോടുകൂടി പോവുകയാണെങ്കിൽ ഒരു അക്രമം ആവശ്യം വരില്ല എന്ന്. നിങ്ങൾക്ക് മനസ്സിലാവുന്ന ലളിതമായ ഭാഷയിൽ പാരായണം ചെയ്യപ്പെടുന്ന ഒരു വേദഗ്രന്ഥമായി നാഥൻ ഇതിനെ അവതരിപ്പിച്ചിരിക്കുന്നു.
വേദഗ്രന്ഥങ്ങളെ ലളിതമായി അവതരിപ്പിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അത് വായിച്ചു നോക്കിയാൽ മതി. പക്ഷെ ആരും അതിനെ മെനക്കെടാറില്ല. ഇതിലൂടെ നാഥൻ ജനങ്ങൾക്കായി വിവിധ രൂപത്തിൽ താക്കീതുകൾ നൽകുന്നു. ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് എല്ലാ വേദഗ്രന്ഥങ്ങളിലും താക്കീത് നൽകിയിട്ടുണ്ട്. നിങ്ങൾ സൂക്ഷ്മത പാലിക്കുന്നതിന് വേണ്ടിയാകുന്നു ഇത് നൽകുന്നത്. നാഥൻ അത്യുന്നതനാകുന്നു. ഞങ്ങളുടെ രക്ഷിതാവെ, ഞങ്ങൾക്ക് യഥാർത്ഥ ജ്ഞാനം വർദ്ധിപ്പിച്ച് നൽകണമേ എന്ന് നിരന്തരം നിങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളുവിൻ. ദൈവത്തിനോട് പറയാ, നമുക്ക് ജ്ഞാനം വർദ്ധിപ്പിച്ചു തരണമേ. അപ്പൊ ഇനി ഒരു കാര്യം കൂടി നോക്കണല്ലോ. ഇപ്പം ബൈബിളായി ഖുറാനായി, അപ്പൊ ഇനി മനുസ്മൃതി നോക്കാം. മനുസ്മൃതി പല ആളുകളും എന്താണ് തഴഞ്ഞ ഒരു പുസ്തകം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒരുപാട് എതിർപ്പുകളുള്ള ഒരു പുസ്തകമാണ് മനുസ്മൃതി. പക്ഷെ അതിൽ നിന്ന് നമ്മളെടുത്തത് എന്താണ്? ആവശ്യമായ വിദ്യാഭ്യാസവും തൊഴിലും നേടിയ ശേഷം സദാചാര സമ്പന്നരായ വധുവരന്മാര് അവരുടെ മാതാപിതാക്കളുടെ അനുഗ്രഹത്തോടെയും ആശീർവാദത്തോടെയും ആചാര അലങ്കാരങ്ങളോടെയും നടത്തുന്ന കന്യാദാനത്തിന് ബ്രാഹ്മ വിവാഹം എന്ന് പറയുന്നു. അതായത് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് വധുവരന്മാരെ മാതാപിതാക്കളുടെ അനുഗ്രഹത്തോടെ ചെയ്യുന്ന വിവാഹത്തിന്റെ പേരാണ് ബ്രാഹ്മ വിവാഹം. പ്രത്യേക പൂജാവിധികളോടെയും വിവിധ കർമ്മങ്ങളുടെയും സർവരുടെയും അനുഗ്രഹങ്ങളുടെയും ദൈവികമായ വിവിധ സൽക്കർമ്മങ്ങളുടെയും പശ്ചാത്തലം നടക്കുന്ന കന്യാദാനമാകുന്നു ദൈവിക വിവാഹം. അതായത് പ്രത്യേക കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ നടത്തി ചെയ്യുന്ന വിവാഹം. വിവാഹ ദിനത്തിൽ വരനിൽ നിന്നും വധുവിന്റെ രക്ഷിതാക്കൾ ധർമ്മധനം സ്വീകരിച്ചുകൊണ്ട് വിധിപ്രകാരം സർവ സമ്മതപ്രകാരം കാരണവന്മാരുടെ അനുഗ്രഹം വാങ്ങിക്കൊണ്ട് നടത്തുന്ന കന്യാദാനത്തിന് ആർഷ വിവാഹം എന്നും പറയുന്നു. അപ്പോൾ ഇവിടെ ആർഷ വിവാഹം എന്ന് പറഞ്ഞാൽ സ്ത്രീധനമില്ല. പുരുഷന്റെ ആളുകൾ വധുവിന്റെ രക്ഷിതാക്കൾക്കാണ് പണം കൊടുക്കേണ്ടത്. അത് മനുസ്മൃതിയിൽ ഒരുപാട് വിവാഹങ്ങളുണ്ട്. ഒരു 10-15ഓളം വിവാഹ രീതികളുണ്ട്. ഗാന്ധർവ വിവാഹം, അതുപോലെ പൈശാചിക വിവാഹമൊക്കെ ഉണ്ട്. അപ്പൊ അതിൽ ആർഷ വിവാഹം ഇപ്പോൾ മുസ്ലിം കമ്മ്യൂണിറ്റി ആർഷ വിവാഹമാണ് നടത്തുന്നത്. വരന്റെ ആളുകൾ വധുവിന് മഹർ കൊടുത്ത് ചെയ്യുന്ന വിവാഹത്തെ ആർഷ വിവാഹം എന്ന് പറയുന്നു. ഈ മനുസ്മൃതി എത്രയോ കാലം മുൻപേ ഉള്ളതാണ്. അതിൽ ഇപ്പോൾ ഇന്ന് മുസ്ലിങ്ങൾ അനുവർത്തിച്ച് വരുന്ന അല്ലെങ്കിൽ സ്വീകരിച്ചു വരുന്ന വിവാഹ രീതി അന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മുൻ വേദങ്ങളിൽ പഠിക്കാനുണ്ട് എന്ന് അർത്ഥം. മനുസ്മൃതിയിൽ പോലും എന്ന് പറയാൻ പറ്റില്ല. കാരണം എല്ലാ വേദഗ്രന്ഥങ്ങളും ഇപ്പോൾ ഖുർആൻ ഒഴിച്ച് മറ്റുള്ള എല്ലാ വേദഗ്രന്ഥങ്ങളിലും അതാത് കാലത്തെ ഭരണാധിപന്മാർ പലരും പലതും കലർത്തിയിട്ടുണ്ട്. അത് കലർത്താതിരിക്കാനാണ് ഖുർആൻ പോലൊരു വായിച്ചാൽ പോലും മനസ്സിലാവാത്ത അല്ലെങ്കിൽ അതിലേക്ക് ഒന്നും നമുക്ക് ചേർക്കാൻ പറ്റാത്ത രീതിയിൽ അതിനെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അതിൽ നിന്ന് ഒരു അക്ഷരം പോലും മാറ്റാൻ കഴിയില്ല. കാരണം പലർക്കും ഈ ഖുർആൻ മനപ്പാഠമാണ്. അപ്പൊ അതുകൊണ്ട് ഇനിയത്തെ ഒരു കാലത്തും ഈ ഖുർആനിൽ നിന്ന് മാറ്റം വരുത്താൻ പറ്റില്ല. മറ്റുള്ള ഗ്രന്ഥങ്ങളിൽ പല ആളുകളും പല സമയത്തും ഇപ്പോഴും മാറ്റം വരുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാ വേദഗ്രന്ഥങ്ങളും നമ്മൾ പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്കൊരു ഉറപ്പ് കിട്ടും ഏതാണ് നല്ലത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് നല്ലത്, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അതാണ്. അപ്പോൾ ഇനി നമുക്ക് നറുക്കെടുക്കാം. ഇത് ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇതിനി ഇങ്ങനെ ഇങ്ങനെ ആക്കാം, കയ്യിൽ തന്നെ നോക്കാം. 12 എണ്ണം ഉണ്ട് ഇതിൽ. അതിൽ നിന്ന് ഒരെണ്ണം പോയി, 2 3 4, ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട്, അതും പോയി. ബാക്കിയുള്ളത് ഇതാണ് 12. 12 ആരാണ്? ഓഹോ, 12 ഹാഫിസ് മുഹമ്മദ് ഷാഫി അസ്ഹരി. അദ്ദേഹം ആദ്യത്തെ പ്രാവശ്യം വന്നത്. മറ്റേ 8 പ്രാവശ്യം വന്നവരൊക്കെ ഉണ്ട്, അവർക്ക് റഷീദ് KC ഒക്കെ ഉണ്ട്. പക്ഷേ കിട്ടിയത് ഈ ഉസ്താദിനാണ്, ഒരു അസ്ഹരി എന്ന് പറയുന്ന ഉസ്താദിനാണ് കിട്ടിയത്. ഓക്കെ.